തന്റേതായ ശൈലിയിൽ മാസ് വേഷങ്ങളിലും വില്ലൻ ക്യാരക്ടേഴ്സിലും തിളങ്ങി മലയാളം, തമിഴ്, തെലുഗു, കന്നഡ, ഹിന്ദി എന്ന ഭാഷയിൽ അഭിനയിക്കുകയും സോഷ്യൽ മീഡിയയിൽ എക്കാലത്തെയും ട്രെൻഡ് സെറ്റർ, ഇതാ ഇരുപത് വർഷങ്ങൾക്കിപ്പുറം ഒറ്റ ഡയലോഗ് കൊണ്ട് സോഷ്യൽ മീഡിയ മുഴുവൻ ഏറ്റെടുത്ത മിസ്റ്റർ riyaz khan, നമ്മുടെ സ്വന്തം. Let's welcome Mister Riyaz Khan sir on the stage.
Good morning, all. Uh, Thank you for a lovely introduction. Thank you for uh, Digital X Marketing Academy uh, inauguration വിളിച്ചതിന്. Thank you to all the press, medias, social medias. എല്ലാവർക്കും lot of thanks ഈ ഒരു ഹൈപ്പ് ക്രിയേറ്റ് ചെയ്തതിന്. So they use my hype correctly കേട്ടോ, കറക്റ്റ് യൂസ് ചെയ്യില്ല hype. That is marketing. അതാണ് മാർക്കറ്റിംഗ്. സോ ആ മാർക്കറ്റിംഗിൽ Digital X, I think they are doing very good. പറഞ്ഞ പോലെ എപ്പോഴും ഒരു ടീം വർക്കാണ്. This a team work. ടീമിൽ എപ്പോഴും ഡിഫറൻസ് ഓഫ് ഒപ്പീനിയൻസ് കാണും. അതെല്ലാം നേരിട്ട് വീണ്ടും ഒന്നായി ഒരു വർക്ക് ചെയ്യുന്നതാണ് ഒരു ഒരു അക്കാഡമി ഗ്രോത്ത് ആവുന്നത്. അക്കാഡമി ഗ്രോ ചെയ്യണത് usually mainly because of the staff, hard working staff day and night. So always staff ഇല്ലെങ്കിൽ വലിയ ബുദ്ധിമുട്ടാണ്, വലിയ വലിയ ബുദ്ധിമുട്ടാണ്.
So നല്ല സ്റ്റാഫ്സ് ഒരു അക്കാഡമിയിൽ വന്ന് ജോയിൻ ചെയ്യുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു നല്ല കാര്യമാണ്. അത് ഭാഗ്യം എന്ന് പറയില്ല, because it's all preparation. When preparation meet opportunity, you will find something. Maybe you can call it as luck. Then the main thing, students. Students ആണ് ഇത് ഗ്രോ ചെയ്യുന്നത്. ഇവിടുന്ന് പാസ് ഔട്ട് ആണ് ഓരോ സ്റ്റുഡൻസും ഇവിടുന്ന് പാസ് ഔട്ട് ആണ് ഓരോ സ്റ്റുഡൻസും അവരുടെ മൗത്ത് പബ്ലിസിറ്റി കൂടെ ഇത് ഗ്രോ ചെയ്ത് ഗ്രോ ചെയ്ത് വരികയാണ്. അപ്പോൾ വീണ്ടും വീണ്ടും ഈ അക്കാഡമിയിലേക്ക് കുറേ സ്റ്റുഡൻസ് വരിക. Then അക്കാഡമിയിലെ ബെസ്റ്റ് തിങ്സ് അവരിവിടെ നിന്ന് ലേൺ ചെയ്തിട്ട് പുറത്തു പോയി. Then it's your job to show your skill, how you are. You have to groom yourself. അപ്പോൾ നിങ്ങൾ എവിടെ നിന്ന് വരണമെന്ന് പറയുമ്പോൾ you have name called Digital X Marketing Academy എന്നൊരു പേര് കാണും നിങ്ങൾക്ക്. That is that is very important. പിന്നെ digital film is all one to one. ഇപ്പം എല്ലാം ഇന്റർലിങ്ക്ഡ് ആണ്. My job, ഇവരുടെ job, all we all need one to one each other. എന്തെങ്കിലും കാര്യം ചെയ്യണമെങ്കിലും, whatever it is, we are on അവിടെ ഒരു ബ്രിഡ്ജാണ് അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് വേണ്ടി. So keep working hard. All the best പറയൂല. Keep working hard, keep working hard, keep working hard. That will show you result. Consistently, consistent, consistent, consistent. ചിലപ്പോൾ കൺസിസ്റ്റന്റ് നമുക്ക് ഒരു മാസത്തേക്ക് കിട്ടൂല, ആറ് മാസത്തേക്ക് കിട്ടൂല, ഒരു വർഷത്തേക്ക് കിട്ടൂല, ചിലപ്പോൾ അഞ്ച് വർഷം കഴിഞ്ഞാൽ കിട്ടുന്നത്. So be consistent what you do every day. Be consistent what you do. Okay, manifest yourself. Think, thought, brain thought ചെയ്തുകൊണ്ടിരിക്കും. You know manifest yourself. ഇതാവണം, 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 ഇതാവണം. Get your energy, get connected to universe, manifest yourself and be what you want, because your brain is ultimate in your brain. ഈ ബ്രെയിനിൽ നിങ്ങൾ വിചാരിക്കുന്നത് നടക്കും. നിങ്ങളുടെ ബ്രെയിനിൽ നിങ്ങൾ എന്ത് വിചാരിക്കുന്നോ, that will happen. വേറെ എവിടെയും പോകാൻ പറ്റില്ല. ബട്ട് അതിന് find the correct way out. Keep your eyes and ears open. ഇങ്ങനെ ഓപ്പർച്യൂണിറ്റി പോകും, പിടിച്ചോണം, ഗ്രാബ് ചെയ്ത് പിടിച്ചോണം. Okay, so do that. All the best. And uh, Digital X Marketing Academy in Trivandrum is officially opened. അപ്പോ ഇനി എല്ലാ സ്റ്റുഡൻസും എല്ലാ സ്റ്റുഡൻസും അതാണ് അതാണ് എല്ലാ സ്റ്റുഡൻസും ഡിജിറ്റൽ എക്സ് മാർക്കറ്റിംഗ് അക്കാഡമിയിലേക്ക്. ഓക്കെ ഭാസ്കര, എല്ലാം പോരട്ടെ, കള്ളോ കൊഞ്ചോ കരിമീനോ കപ്പി എല്ലാം പോരട്ടെ, എല്ലാം എന്റെ വക, എല്ലാം എന്റെ ചെലവ്. അപ്പൊ എല്ലാരും ഡിജിറ്റൽ എക്സ് മാർക്കറ്റിംഗ് അക്കാഡമിയിൽ അടിച്ച് കേറി വാ. തെറ്റ് എന്റെ ഭാഗത്തല്ലായിരുന്നു സൂര്യ, അറിയാതെ അറിയാതെ ഡയലോഗ് അങ്ങനെ പോയതാണ്. തെറ്റെന്റെ ഭാഗത്തല്ലായിരുന്നു, പക്ഷെ എന്നാലും ഒരു തെറ്റ് അക്സെപ്റ്റ് ചെയ്യാം, തെറ്റെന്റെ ഭാഗത്താണ് സൂര്യ.
അങ്ങനെ കുറേ ഉണ്ട്. So so happy, so happy. എല്ലാവരെയും കണ്ടതിൽ വളരെ സന്തോഷം. ആൻഡ് ബിസി ഷെഡ്യൂൾ പറയണമെന്നില്ല. It's their big heart to say busy schedule. Busy schedule ആവണ്ടേ? എന്നാലല്ലേ എല്ലാം നടക്കുള്ളൂ. എല്ലാവർക്കും ബിസി ഷെഡ്യൂൾ ഉണ്ട്. ഇത് പാർട്ട് ഓഫ് my job. ഇതും ഒരു മൈ എൻ്റെ ജോബ് ആണത്. വരിക, ഇനോഗ്രേറ്റ് ചെയ്യുക, സംസാരിക്കുക. ദിസ് ഈ ഫീൽഡിലുണ്ടെങ്കിൽ this is also my job. So thank you so much. Lots of love, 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 love.
Thank you so much, sir, for being part of Digital Marketing Academy. So, അടിച്ചു കേറി വാ. Thank you so much. Now we have a cake cutting ceremony. And for the same, I would like to invite our chief guest, Mister Riyaz Khan, Jaisal Ali, and Faiz Majeed onto the dais.
ഞാൻ ഞാൻ ഒരാളെ വിട്ടുപോയി thank you പറയാൻ. Thank you പറയാൻ ഞാൻ ഒരാളെ വിട്ടുപോയി. ഇവിടെ ഞാൻ ഇവിടെ എത്തിച്ചത് ഏഹ്, സിനിമയിലുള്ള എൻ്റെ സുഹൃത്ത് രതീഷാണ്. ര- രതീഷ് അവിടെ ഇരിപ്പുണ്ടോ? Ratheesh, where are you? Okay, thank you, Ratheesh. Was wonderful opportunity.
Always my pleasure, darling.
<laughs>